സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് ഞാൻ ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. കാശ്മീർ താഴ്വര സംഘർഷഭരിതമായിരിക്കുമ്പോൾ വേറൊരു വിഷയത്തെക്കുറിച്ച് പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ എൻ്റെ നേരുകളിൽ ഞാൻ ഊന്നി പറഞ്ഞൊരു കാര്യം, യുദ്ധം അനിവാര്യമാണ്, ഇന്നേവേ ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാശ്മീരിൻ്റെ ആൾമോസ്റ്റ് 1/3 ഭാഗം പാകിസ്ഥാൻ അധീനത കാശ്മീരിൽ എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്തെ കൂടി കാശ്മീർ താഴ്വരയുമായിട്ട് മെർജ് ചെയ്തിട്ട് അഖണ്ഡ കാശ്മീർ വീണ്ടെടുത്ത് ഇന്ത്യയുടെ ഭാഗമാക്കണം എന്നായിരുന്നു. സാങ്കേതികമായിട്ട് അതിൽ തകരാറൊന്നുമില്ല. ആക്ച്വലി കാശ്മീർ അസംബ്ലിയിൽ 10-24 സീറ്റുകൾ ഈ ഒഴിച്ചിട്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ഭാഗത്തെ അവകാശം ഒരിക്കലും നമ്മൾ തീരെഴുതാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ദൃഢമായി. അൺഫോർച്ചുനേറ്റ്ലി 48-ലുള്ള ആ ആക്രമണ സമയത്ത് ആ ഭാഗം വച്ചിട്ട് യുദ്ധം നിർത്തേണ്ടി വന്നതിൻ്റെ പിന്നിലെ പല കാര്യങ്ങളും ചർച്ചാ വിഷയമായിട്ടുണ്ട്. പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു പോരായ്മയായിരുന്നു അതെന്നും സത്യത്തിൽ അതിനപ്പുറമായിട്ട് അന്ന് കടക്കുവാനായിട്ടുള്ള സൈനിക ബലം നമുക്കുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം എക്സ്ട്രീം വിൻ്ററായിട്ട് ഫർദർ ഓപ്പറേഷൻസ് സാധ്യമാകാതെ വന്നു. പിന്നെ യുണൈറ്റഡ് നേഷൻസിലുള്ള അമിത വിശ്വാസം അവസാനം നമ്മളെ ചതിക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ സമയത്ത് പാകിസ്ഥാൻ കാണിച്ച ഈ ക്രൂരമായ, അവരത് പങ്കില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിലും വളരെ വ്യക്തമാണ്, ടൂറിസ്റ്റുകളെ കൊന്നൊടുക്കിയതിന് മറുപടിയായിട്ട് എന്തെങ്കിലും സൈനിക നീക്കം നടത്തിയില്ലെങ്കിൽ ഭരിക്കുന്ന സർക്കാരിന് പോലും സ്ഥിരത ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം അത്രയധികം ജനരോഷം ഇപ്പം ഇന്ത്യയിൽ എല്ലായിടത്തും മാത്രമല്ല, കാശ്മീർ താഴ്വരയിലും പ്രധാനമായിട്ട് അവരുടെ ജീവിതമാർഗമാണ് ടൂറിസം. അപ്പോൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ പക്ഷേ ഒരു യുദ്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്രൂരമായ പരിപാടിയാണല്ലോ. അപ്പുറത്തും ഇപ്പുറത്തും അനവധി പേർ മരിച്ചു വീഴും. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പിടിച്ചെടുക്കുന്ന സ്ഥലത്തുള്ള നിവാസികളുടെ അലയൻസ്, അവരുടെ അലിജൻസ് നമ്മളോട് ഉണ്ടാകുമെന്നുള്ളതിന് ഒരു തീർച്ചയുമില്ല.
ഇത് ഒരു തരത്തിൽ ഇപ്പോൾ ആതങ്കവാദികൾ കാശ്മീർ താഴ്വരയിൽ പലയിടത്തും ഉള്ളതുപോലെ വളരെ വലിയ ഒരു കൂട്ടം ഈ പറയുന്ന പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിൽ ഇന്ത്യക്കെതിരായിട്ടുണ്ടാകും. കാരണം ബേസിക് പ്രോബ്ലം മത അന്ധതയാണ്. അതിനെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും നല്ല കൊട്ടേഷൻ അത് സ്റ്റാലിനാണെന്ന് തോന്നുന്നു പറഞ്ഞത്. അതായത് മതമെന്ന് പറയുന്നത് ഒരു ഓപ്പിയമാണ്. അത് മനുഷ്യനെ അന്ധരാക്കി വളരെ ക്രൂരതയിലേക്ക് നയിക്കുന്ന ഒരു സിറ്റുവേഷൻ. അതിനൊന്നും ഒരു പരിഹാരം ഉടനെ കാണുമെന്ന് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ രാഷ്ട്രത്തിന് സ്ഥിരമായിട്ട് ഉള്ള ഒരു ഭദ്രത കൈവരണമെങ്കിൽ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുമായിട്ട് സൗഹാർദ്ദത്തിലെത്തിയേ തീരുള്ളൂ. അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ല ഇവിടെ. നമ്മുടെ പ്രധാനപ്പെട്ട നെയ്ബർ എന്ന് പറയുന്ന ചൈന എന്ത് കണ്ടാണോ അവർക്ക് ഇത്രയധികം ഇന്ത്യൻ വിരോധം എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നെ കാലാകാലങ്ങളായിട്ട് അവർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തിരിക്കുന്നു. യുണൈറ്റഡ് നേഷൻസിൽ സെക്യൂരിറ്റി കൗൺസിലിലെ സീറ്റ് പോലും നമുക്ക് വേണ്ടെന്ന് വെച്ച് അവർക്ക് കൊടുത്ത ചരിത്രമാണുള്ളത്. പക്ഷേ അവരുടെ കണക്കുകൂട്ടലിൽ ഇന്ത്യ ഒരു മഹാശക്തിയായി ഉയർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അത് ഒരു പ്രതിബന്ധമാകുമെന്നൊക്കെയാണ് തോന്നൽ. അതിനെതിരായിട്ട് നമുക്ക് ശരിക്കും പ്രതിരോധിക്കാനും സാധിക്കുന്നില്ല. ഇപ്പോൾ പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കാൻ വേണ്ടി നദീജല കരാറ് റദ്ദാക്കിയതുപോലെ ചൈനയെ പാഠം പഠിക്കാൻ വേണ്ടി കംപ്ലീറ്റ് ട്രേഡ് കുറച്ചു കാലത്തേക്കെങ്കിലും ബാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് വളരെ ചീപ്പായിട്ട് സാധനങ്ങൾ കിട്ടുന്ന അവസ്ഥയില്ലാതാവും. പക്ഷേ പ്രയാസങ്ങളുണ്ടാകും. പക്ഷേ അതിനപ്പുറമായിട്ട് അതായിരിക്കും ചൈനയ്ക്ക് ഏൽക്കുന്ന ഏറ്റവും വലിയ പ്രഹരമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പണ്ട് IBM എന്ന് പറയുന്ന ഭീമൻ കമ്പ്യൂട്ടർ കമ്പനി ഇന്ത്യയിൽ വന്ന് അവരുടേതായ ചില നിബന്ധനകൾ, അതായത് കമ്പ്യൂട്ടർ മെയിൻ്റനൻസിന് വേണ്ടി വയ്ക്കുകയും അന്നത്തെ മന്ത്രിയായിരുന്ന റിമെമ്പർ ജോർജ് ഫെർണാണ്ടസിന് അത് വളരെ അരോചകമായിട്ട് തോന്നുകയും പച്ചപല അമ്മയും പറയുന്ന പൊടവില്ലേ എന്ന് പറയുകയും അവർ ഇത് ഈ പറയുന്ന ഇൻസ്റ്റാൾ ചെയ്ത മെഷീൻസൊക്കെ ഒരു മെയിൻ്റനൻസ് ഇല്ലാതെ ഇട്ടിട്ട് പോവുകയും ചെയ്തു. അത് മണിക്കൂറുകൾക്കകം അത് ദിവസങ്ങൾക്കകം ഇന്ത്യ തട്ടിക്കൂട്ടിയതാണ് Computer Maintenance Corporation of India. അവർ വളരെ ശുഷ്കാന്തിയോടുകൂടി ആരും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ആ മെഷീൻസൊക്കെ മെയിൻറ്റെയിൻ ചെയ്തെന്ന് മാത്രമല്ല, തനതായിട്ട് ഒരു കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ സംസ്കാരം ഇവിടെ ഉരുത്തിരിഞ്ഞ് വന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഈ സംഭവമാണ്. അതുപോലെ ചൈനയിൽ നിന്നുള്ള ഈ ഇമ്പോർട്ട്സൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ്ലി നിർത്തി വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ മാനുഫാക്ചറിങ് സെക്ടർ എങ്ങനെയായാലും ഊർജിതമാകുമെന്നുള്ളതിന് ഒരു സംശയമില്ല. കാരണം നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. പക്ഷേ ഈ ചൈനീസ് സാധനങ്ങളെല്ലാം തന്നെ ഇവിടെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ അത്തരത്തിലുള്ള ഒരു നടപടി ഗവൺമെൻറ്റിൽ നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ള സൂചനകളാണ് ഇടയ്ക്ക് ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് തന്നെ ചൈനയിൽ പോയിട്ട് തിരിച്ചു വന്നിരിക്കുന്നത്. അത് ഈ കാര്യങ്ങൾ എനിക്ക് ചിന്താക്കുഴപ്പമുണ്ടാക്കുന്ന രീതിയിലാണ് നീങ്ങുന്നത്. അപ്പോൾ എവൻച്വലി ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന അതിർത്തി രാഷ്ട്രവുമായിട്ട് ഒരു റീസണബിൾ ഡിപ്ലോമാറ്റിക് റിലേഷൻസ് നടക്കണമെങ്കിൽ അവിടവും ഒരു തരത്തിലുള്ള ഒരു ജനാധിപത്യ സംവിധാനം വന്നേ തീരുള്ളൂ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ പട്ടാളം അവിടെ ഭരിച്ച് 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 പട്ടാളം അവിടുത്തെ ഡിസ്ട്രിക്ട് കളക്ടർക്ക് വലിയ പവറൊന്നുമില്ല അവിടെ, അത് ഭരിക്കുന്നത് പട്ടാളമാണ്. അഴിമതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിലുള്ള ഇതിൻ്റെ എല്ലാം കാരണം അമേരിക്കയാണ്. ഭൂലോകത്ത് ഒരുപാടടുത്ത് അവർക്ക് വളരെ സൗകര്യമാണ് പട്ടാള മേധാവി അധികാരം കിട്ടിക്കഴിഞ്ഞാൽ അവരുമായിട്ട് ഡീൽ ചെയ്യാനായിട്ട്. ഇത്ര വൃത്തികെട്ട, അതായത് എന്താ പറയുക, ആ തരത്തിലുള്ള ഒരു നീക്കം ആ വലിയ ശക്തിയിൽ നിന്നുണ്ടായതാണ് ഇതിനൊക്കെ പ്രധാനമായിട്ട് കാരണം. ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല അമേരിക്കൻ ഇൻക്ലൂഡിങ് ഡൊണാൾഡ് ട്രംപ് ഒരു ജനാധിപത്യ സംവിധാനം പാകിസ്ഥാനിൽ ഉരുത്തിരിയാനായിട്ട് ശ്രമം തുടരുമെന്നൊന്നും വിചാരിക്കുന്നില്ല. പണ്ട് കാലത്ത് ലാറ്റിൻ അമേരിക്ക മുഴുവനും പട്ടാളക്കാരുടെ ഭരണമായിരുന്നു. അന്ന് പ്രസിഡന്റായി വന്ന റൊണാൾഡ് റീഗൻ ആക്ച്വലി ഒരു നടപടിയെടുത്ത് അത് കംപ്ലീറ്റ്ലി ഒഴിവാക്കി, അവരെയൊക്കെ ഒരു തരത്തിൽ പരുവാക്കി. അവിടെ എല്ലാം ഇപ്പം ജനാധിപത്യ സംവിധാനമില്ല. അങ്ങനെ എന്തെങ്കിലും ഉരുത്തിരിഞ്ഞ് വന്നാലേ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അതിനു വേണ്ടിയുള്ള ഇൻ്റലിജൻസ് നീക്കങ്ങളൊക്കെ ആയിരിക്കണം ഈ ദീർഘകാല പരിപാടിയായിട്ട് നമ്മുടെ സർക്കാരിന് ചെയ്യാൻ സാധിക്കുന്നത്. ഇതൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ മുട്ടുശാന്തി എന്ന് പറഞ്ഞതുപോലെ ഒരു യുദ്ധം അനിവാര്യമായിരിക്കുന്നു. അതിൽ വളരെയധികം ആകാംക്ഷയുണ്ട്. എന്തൊക്കെ നടക്കാൻ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു രൂപവുമില്ല. ലാസ്റ്റ് കേട്ടത് പ്രധാനമന്ത്രി സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ്, എന്ത് വേണമെങ്കിലും ചെയ്യുക. അത് കുറെ കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. കാരണം ബംഗ്ലാദേശ് സമയത്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി മനേക്ഷയെ വിളിച്ചിട്ട് ഇന്നത് വേണം എന്ന് അങ്ങോട്ട് പറയുക, അതാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ചെയ്യേണ്ടതെന്നുള്ളതാണ് എൻ്റെ ലളിതമായ ഒരഭിപ്രായം. ആ തരത്തിലൊക്കെ സംഗതികൾ നീങ്ങട്ടെ, അധികം മനുഷ്യക്കുരുതികൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ എൻ്റെ നേരുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.